എല്ലാവർക്കും നമസ്കാരം. ഇനി വരാൻ പോകുന്ന എക്സാമുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ട കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ കൺസെപ്റ്റുമാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ തുടങ്ങാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: Each can dash his turn on the wheel of life. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരാം? ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഠിച്ചതൊക്കെ ഒന്ന് റീകളക്ട് ചെയ്യും. ഈച്ച് വരുമ്പോൾ എന്താ നമ്മൾ സാധാരണ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു പലരും ഇതിനകത്ത് ടേക്സ് എന്നുള്ള ആൻസർ പറഞ്ഞിട്ടുണ്ടാവാം. നമ്മുടെ ആൻസർ ടേക്ക് ആണ്. കാരണം ഇവിടെ ഈച്ചിന്റെ റൂൾ അല്ല നമ്മൾ നോക്കേണ്ടത് അല്ലെ. നമുക്കറിയാം ഈച്ചിന് ശേഷം നമ്മൾ സിംഗുലർ വെർബ് യൂസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവിടെ പലരും സിംഗുലർ വെർബ് ആയിട്ടുള്ള ടേക്സ് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ഇവിടുത്തെ ആൻസർ ടേക്ക് ആണ്. കാരണം എപ്പോഴെങ്കിലും മോഡൽ ഓക്സിലറി വെർബ് വരികയാണെങ്കിൽ, ഓക്കെ, മോഡൽ ഓക്സിലറി വെർബ് വരികയാണെങ്കിൽ അതിനുശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ബേസ് ഫോം വേണം യൂസ് ചെയ്യാൻ. ബേസ് ഫോം എന്ന് പറഞ്ഞാൽ V1 form, S ഒന്നും ചേർക്കാത്ത ഫോമിനെയാണ് നമ്മൾ ബേസ് ഫോം എന്ന് പറയുക അല്ലെ. വളരെ സിമ്പിൾ ആയിട്ട് I will run, I will run. ഇനി ഷീ ആണെങ്കിലോ, she singular ആണെങ്കിലും വില്ല് വന്നതുകൊണ്ട് അതിനുശേഷം നമ്മൾ റൺ ആണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ, അല്ലാണ്ട് she will runs എന്നല്ല. അപ്പൊ ഇതേപോലെ വില്ല്, ഷാല്, can, could ഇങ്ങനെയുള്ള ആൾക്കാർ വന്നു കഴിയുമ്പോൾ അതിനുശേഷം ബേസ് ഫോം വേണം യൂസ് ചെയ്യാൻ. മനസ്സിലായല്ലോ? എസ് ചേർക്കാത്ത ഫോം. ഇനി അങ്ങനെയാണെങ്കിൽ ഹാസ് ആണോ ഹാവ് ആണോ നമ്മുടെ ബേസ് ഫോം എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താണ് ആൻസർ ആയിട്ട് വരിക? ബേസ് ഫോം have ആണ്. ഹാസിനകത്തൊരു എസ് ഉണ്ടെന്നുള്ള രീതിയിൽ ഓർത്താൽ മതി കേട്ടോ. കിട്ടിയല്ലോ. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് പഠിച്ചില്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Dash the girls like rugby. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? ഇവിടെ ഗേൾസ് ആണല്ലേ, പ്ലൂറൽ ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. പ്ലൂറൽ വെർബ് എന്ന് പറയുമ്പോൾ ഏതാ വരുന്നത്? അതിനകത്ത് ഡു ആണ് വരുന്നത് അല്ലെ. ഡസ് സിംഗുലർ ആണ്. ഇനി വേറും ആറൊക്കെ ആണെങ്കിൽ വെർബിന്റെ ING form ഒക്കെ വന്നിരുന്നേനെ അല്ലെ. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ? ഡു ആണ് ആൻസർ ആയിട്ട് വരിക. കിട്ടുന്നുണ്ടല്ലോ? ഓക്കെ അല്ലേ? ഇനി അടുത്തൊരു question, the baby dash want to drink milk indeed. എന്തായിരിക്കും answer? The baby dash want to drink milk indeed. Okay, അപ്പൊ ഇസും വാസും ഒക്കെ വരുമ്പോ അതിനുശേഷം സാധാരണ വെർബിന്റെ ING form നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. എസ്, വാസ്, ആർ, ആം ഇതിനൊക്കെ ശേഷം നമ്മൾ സാധാരണ വെർബിന്റെ കൂടെ ING form use ചെയ്യാറുണ്ട്. അപ്പോ ബേബി എന്ന് പറഞ്ഞാൽ സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ക്രിയയുടെ കൂടെ ഒരു എസ് ചേർത്ത് പറയും അല്ലെ. അപ്പൊ baby doesn't want to drink milk indeed. Okay, ഇനി അടുത്ത ചോദ്യം, dash they go to Australia last month. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? ലാസ്റ്റ് മന്ത് എന്ന് കണ്ടപ്പോ നമുക്ക് മനസ്സിലായി പാസ്റ്റ് ടെൻസ് ആണ് അല്ലെ. അപ്പൊ എന്താ ആൻസർ ആയിട്ട് വരിക? ഡിഡ് വേണം യൂസ് ചെയ്യാൻ. Okay, did they go to Australia last month. പിന്നെ ഒരു കാര്യം കൂടെ, അതും കൂടെ പഠിച്ചു വെച്ചേക്കണേ. ഈ do, does, ഡിഡ് ഈ മൂന്ന് ആൾക്കാർക്ക് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് V1 ഫോമാ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ V1 form എന്ന് പറഞ്ഞാൽ എന്താ? എസ് ഒന്നും ചേർക്കാത്ത ഫോം. മനസ്സിലായോ? ഇപ്പൊ do, does, ഡിഡിന് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? വെർബിന്റെ ബേസ് ഫോം, V1 form. അതേപോലെ തന്നെ മോഡൽ ഓക്സിലറി വെർബിന് ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? വെർബിന്റെ ബേസ് ഫോം. ഓക്കെ, ഈ ഒരു ചോദ്യം എടുക്കാം കേട്ടോ. She would never dash to me. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? She would never dash to me. ഇവിടെയും കണ്ടോ മോഡൽ ഓക്സിലറി വെർബാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം എപ്പോഴും ബേസ് ഫോം ആണ് അല്ലെ? ബേസ് ഫോം എന്ന് പറഞ്ഞാൽ എസ് ഒന്നും ചേർക്കാത്ത ഫോം വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഓക്കെ, അടുത്ത് നോക്കിയേ, Julia didn't dash at all last night. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? ലാസ്റ്റ് നൈറ്റ് ആണെന്നും പറഞ്ഞിട്ട് കേം എന്നുള്ള ആൻസറിലേക്ക് എത്തരുത് കേട്ടോ. എന്താ കാര്യം? എന്താ കാരണം? ഇവിടെ ഡിഡ് ഉണ്ട് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു do, does, did. ഇതിന് ശേഷം എന്താ യൂസ് ചെയ്യേണ്ടത്? Base form. Base form എന്ന് പറഞ്ഞാൽ എസ് ചേർക്കാത്ത ഫോം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഈ റൂളുകളൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നോളും കേട്ടോ. ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് പറഞ്ഞു പഠിക്കുക. Do, does, ഡിഡിന് ശേഷം ബേസ് ഫോം, മോഡൽ ഓക്സിലറി വെർബിന് ശേഷവും ബേസ് ഫോം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചേക്കുക. അതേപോലെ തന്നെ is, are, am, was, were ഇതിനൊക്കെ ശേഷം നമ്മൾ സാധാരണ വെർബിന്റെ കൂടെ ING form ഒക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി, he said I must go at once. Okay, ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ, ഇത് ഡയറക്ട് സ്പീച്ച് ആണ്. ഓക്കെ, ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? He said I must go at once. ഈ മസ്റ്റ് എന്നുള്ളത് എന്തായിട്ട് വരും? ഹാഡ് ടു ആയിട്ട് വരും. അതൊന്ന് അറിഞ്ഞു വെച്ചേക്കണം കേട്ടോ. മസ്റ്റ് എന്നുള്ളത് എന്തായിട്ട് വരും? ഹാഡ് ടു എന്നായിട്ടുള്ളത് വരും. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, ചിലപ്പോൾ എക്സാമിന് തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ നോക്കുക, Ravi said he will come here tomorrow. അപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിംഗ് വെർബ് സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ്. അപ്പൊ എന്തായാലും ഡബിൾ കോട്ട്സിൽ കൊടുത്തിട്ടുള്ള ഭാഗത്തിന്റെ ടെൻസ് നമുക്ക് മാറ്റാം. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കിയപ്പോ എന്ത് വന്നു? രവി സെഡ് that he അതേപോലെ തന്നെ എഴുതി. വില്ലിന് എന്താക്കണം? വുഡ് ആക്കണം അല്ലെ? വില്ലിന് എന്താക്കണം? വുഡ് ആക്കണം. നമ്മൾ ടെൻസ് മാറ്റൂലോ. ഇനി will come എന്നുള്ളതാണ് വുഡ് കം ആയിട്ട് എഴുതണ്ടേ. അല്ലാണ്ട് വില്ലിനെ വുഡ് ആക്കി പിന്നെ ഇവിടുത്തെ കമ്മിനെ കേമാക്കുക അങ്ങനെയുള്ള പരിപാടി ചെയ്യരുത് കേട്ടോ. Will come ആണ് വുഡ് കം. ഇനി ഇതൊന്നും അറിയില്ലെങ്കിൽ തന്നെ നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലെ? മോഡൽ ഓക്സിലറി വെർബിന് ശേഷം എന്താ യൂസ് ചെയ്യണ്ടേ? നമ്മൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടത് ബേസ് ഫോം ആണ് അല്ലെ? അപ്പൊ എന്തായാലും V1 ഫോമേ വരുള്ളൂ, V2 form വരില്ല. ആ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക കേട്ടോ, തെറ്റിക്കരുത്. ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ തെറ്റിക്കാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നോക്കിയേ, he said I shall come. ഇതിനെ നമ്മൾ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ എന്താ വരിക? He said I shall come ആണ്. അപ്പൊ ആൻസർ വരുന്നത് he said that he would come ആണ്. അപ്പൊ ഈ reporting verb simple past tense ആണ്. നമുക്ക് എല്ലാവർക്കും ഈ ഷാലിനെ ഷുഡ് ആക്കാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ വരും. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഐയും വിയും വരുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഷാല് അല്ലെങ്കിൽ ഷാലിന്റെ പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള should use ചെയ്യുക. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഐയും വിയും വരുമ്പോഴാണ് നമ്മൾ ഷാല് അല്ലെങ്കിൽ ഷാലിന്റെ പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള should use ചെയ്യുക.
അപ്പൊ ഇവിടെ തന്നെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കി കഴിഞ്ഞപ്പോ he said that I മാറിയിട്ട് ഹി ആവും അല്ലെ? അപ്പൊ എന്തായിട്ട് വരും? നമ്മൾ ഹി വന്നു കഴിഞ്ഞാല് പിന്നെ നമുക്ക് should use ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ പറഞ്ഞു ഐയുടെയും വിയുടെയും കൂടിയാണ് should use ചെയ്യാന്നുള്ളത് പറഞ്ഞു അല്ലെ? അപ്പൊ ഇതല്ല ആൻസർ ആയിട്ട് വരണേ. പകരം എന്ത് പറയണം? വില്ലിന്റെ പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ള വുഡ് ചേർത്തിട്ട് പറയണം. കിട്ടിയോ? അപ്പൊ ഇതൊക്കെ നമ്മളെ തെറ്റിക്കാനായിട്ട് വേണമെങ്കിൽ ഇടാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്, നോട്ട് ചെയ്തേക്കാം കേട്ടോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ. Manoj said to me I will give you whatever you want. Okay, അപ്പോൾ ഇവിടെ എന്താ ചെയ്യുക? ഇവിടെ reporting verb simple past tense ആണ്. അപ്പോൾ ഈ കൊടുത്തിട്ടുള്ള ഡബിൾ കോട്ട്സിലെ ടെൻസ് നമ്മൾ മാറ്റണം അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിൽ ഗീവിനെ നമ്മൾ വുഡ് ഗീവ് ആയിട്ട് മാറ്റി. ഇനി തീർന്നോ പരിപാടി? ഇല്ല. ശ്രദ്ധിക്കുക, I will give you whatever you want. ഇവിടെ രണ്ടാമത്തെ ഒരു വെർബ് ഉണ്ട് അല്ലെ? അപ്പൊ ഇവിടെയും ഒരു വെർബ് ഉണ്ട്, ഇവിടെയും വേറൊരു വെർബ് ഉണ്ട്. അപ്പൊ രണ്ടാമത്തെ വെർബ് വരുമ്പോ അതിനെയും കൂടെ നമ്മൾ മാറ്റാൻ ശ്രദ്ധിക്കണം. മനസ്സിലായോ? അപ്പൊ you want എന്നുള്ള എന്തായിട്ട് കൊടുക്കണം? I wanted. ഇവിടെ നമ്മൾ ചേഞ്ച് വരുത്തണം കേട്ടോ. രണ്ടിനെയും നമ്മൾ മാറ്റം വരുത്തണം. ഇപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് നോക്കുമ്പോ കിട്ടും, പക്ഷെ ഈ ഓപ്ഷൻസ് കൊടുത്തു കഴിയുമ്പോ ചിലപ്പോ അവരിവിടെ വാണ്ട് എന്നുള്ള രീതിയിൽ കൊടുക്കും. ഇത് അതേപോലെ തന്നെ കൊടുത്തിട്ട് വാണ്ടിന്റെ അവിടെ മാത്രം മാറ്റമൊക്കെ വരുത്തും. അപ്പൊ ശ്രദ്ധിച്ചിട്ട് ആൻസർ ചെയ്യുക. രണ്ട് ഭാഗത്തും ടെൻസ് ചേഞ്ച് ചെയ്യണം എന്നുള്ള കാര്യം നോട്ട് ചെയ്തേക്കുക. അടുത്ത ഡയറക്റ്റ് ഇൻഡയറക്ട് സ്പീച്ചിനെ ബേസ് ചെയ്തുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Geetha said to Veena when will she arrive. ഇതാണ് നമ്മുടെ question, when will she arrive. Okay, അപ്പൊ ഇതിന്റെ ആൻസർ എന്താ വരിക? ആലോചിച്ചിട്ട് പറഞ്ഞേ. ആൻസർ ഓപ്ഷൻ എ ആണ് വരിക അല്ലെ? Geetha enquired Veena when she would arrive ആണ് വരിക. കാരണം ഡയറക്ട് സ്പീച്ചിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ഡയറക്ട് സ്പീച്ചിൽ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ഒരിക്കലും ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആയിരിക്കില്ല അല്ലെ? നമ്മളോട് ഒരാളൊരു ചോദ്യം ചോദിച്ചു, നമ്മളത് വേറൊരാളോട് പോയി പറയുമ്പോൾ ഒരിക്കലും ചോദ്യമായിട്ട് ആയിരിക്കില്ല നമ്മൾ പറയാ അല്ലെ? നമ്മൾ ജസ്റ്റ് അതിനെ സ്റ്റേറ്റ് ചെയ്ത് പറയും. അപ്പോ ഇവിടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആയിരിക്കില്ല എന്ന് പറഞ്ഞാൽ WH വേർഡിന് ശേഷം ആദ്യം എന്ത് വരണം? സബ്ജക്റ്റ് വരണം, അതിനുശേഷം ഓക്സിലറി വെർബ് വരണം. ശരിയല്ലേ? അപ്പൊ ആൻസർ എന്താ വരുന്നത്? Answer it is option A ആണ്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ആദ്യം എന്ത് വന്നു? ഓക്സിലറി വെർബ് വന്നു, അതിനുശേഷമാണ് സബ്ജക്റ്റ് വന്നിട്ടുള്ളത് അല്ലെ? സോ നമ്മുടെ answer it is option A. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സുകളൊക്കെ എടുത്ത് കാണാം. ഇതിപ്പോ ഒരു റിവിഷൻ രീതിയിലാണ് ഞാൻ പറഞ്ഞു പോകുന്നത് കേട്ടോ, അതാണ് കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Meenu has said I am ready. എന്തായിരിക്കും ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ നമ്മുടെ ആൻസർ ആയിട്ട് വരിക? ആൻസർ ഓപ്ഷൻ എ ആണ് അല്ലെ? Meenu has said that she is ready. അപ്പൊ ഇവിടെ നോക്കണം, റിപ്പോർട്ടിംഗ് വെർബ് ആരാ? പ്രസന്റ് ആണ്. ഹാസ് സെഡ് എന്ന് പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അപ്പൊ ഈ റിപ്പോർട്ടിംഗ് വെർബ് എന്ന് പറയുന്നത് പ്രസന്റോ അല്ലെങ്കിൽ ഫ്യൂച്ചറോ ആണെങ്കിൽ ടെൻസിന് മാറ്റം വരില്ല. ഇവിടെ I am ready ആണ്, ഇത് പ്രസന്റ് അല്ലേ? അപ്പൊ പ്രസന്റ് ഉള്ള ആൻസറേ വരുള്ളൂ അല്ലേ? അപ്പൊ ഇത് രണ്ടും നമ്മൾ എലിമിനേറ്റ് ചെയ്തു. ഇനി ഇവിടെ ഹാസ് സെഡ് ആയതുകൊണ്ട് ഇവിടെയും ഹാസ് സെഡ് തന്നെ വരണം അല്ലേ? അപ്പൊ Meenu has said that she is ready. തെറ്റിക്കരുത്, ശ്രദ്ധിച്ച് ആൻസർ ചെയ്യാട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം വായിക്കുക, ഒരു പ്രാവശ്യം കൂടെ ഒന്ന് എന്താ സമാധാനത്തിൽ വായിച്ചിട്ട് മാത്രം ആൻസർ ചെയ്യുക. കിട്ടിയെന്ന് വിചാരിക്കണു.
ഓക്കെ, അപ്പൊ പ്രസന്റ് എന്ന് പറയുമ്പോൾ സെയിം സേസ് മാത്രമല്ല കേട്ടോ, ഹാസഡ് വരാം, അല്ലെങ്കിൽ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് അങ്ങനെയൊക്കെ വരാം. അപ്പൊ പ്രസന്റിലുള്ള ആര് വരികയാണെങ്കിലും അല്ലെങ്കിൽ ഫ്യൂച്ചറിലുള്ള ആര് വരികയാണെങ്കിലും മനസ്സിലാക്കിക്കോണം, ടെൻസ് മാറ്റാൻ പാടില്ല. ഇപ്പൊ ഇവിടെ കണ്ടോ, ഇവിടെ ഫ്യൂച്ചർ ആണ് കൊടുത്തിട്ടുള്ളത്. Meenu will say that I can lift the heavy bag. ഇത് ഫ്യൂച്ചർ ടെൻസിലാണ് അല്ലെ. അപ്പൊ വീണ്ടും ഇവിടുത്തെ ടെൻസ് മാറ്റാൻ പാടില്ല. ക്യാൻ എന്തായിട്ട് വരും? ക്യാൻ തന്നെയായിരിക്കണം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ആൻസർ കിട്ടി. നമ്മുടെ ആൻസർ കിട്ടുന്ന ഓപ്ഷൻ എ ആണ്. Meenu will say that she can lift the bag. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. I said to them please give me some water. Okay, I said to them please give me some water. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്തായിട്ടാ വരിക? ഈ പ്ലീസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ പ്ലീസ് അല്ല പറയാ, പകരം നമ്മൾ വേറെ ഏതെങ്കിലും ഒരു വേർഡ് ചേർക്കും അല്ലെ. അപ്പൊ റിക്വസ്റ്റഡ് എന്നുള്ള വേർഡ് കൊടുത്തു. അപ്പൊ ഇവിടെ രണ്ട് സ്ഥലത്തും ആ വാക്കുണ്ട്. I requested them to give me some water. അപ്പോ ഈ ടു പ്ലസ് V1 ആണ് നമ്മൾ പറയാ കേട്ടോ, പഠിച്ചിട്ടുണ്ടാവും. 2 പ്ലസ് V1 ഇതാണ് നമ്മുടെ ഫോർമാറ്റ്. അല്ലാണ്ട് 2 പ്ലസ് V2 എന്ന് നമ്മൾ പറയില്ല. നമ്മൾ to go, to sing, to do എന്നേ പറയുള്ളൂ അല്ലെ. അല്ലാണ്ട് ടു did അല്ലെങ്കിൽ ടു റാൻ അങ്ങനെ പറയില്ല. അപ്പൊ 2 പ്ലസ് V1 ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. So answer it is option A. I requested them to give me some water. ഈ ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക, ഇതൊരു ഇമ്പരേറ്റീവ് സെന്റൻസ് ആണ്. ഇമ്പരേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു റിക്വസ്റ്റോ ഒരു കമാൻഡോ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ വെർബിന്റെ മുമ്പിൽ ഒരു ടു ചേർക്കണം. അതാണ് നമ്മുടെ റൂൾ കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ആൻസർ it is option A. ഇനി നമുക്ക് ആക്റ്റീവ് പാസീവിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റുകൾ നോക്കാം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിപ്പിച്ച കാര്യങ്ങൾ, നിങ്ങൾ ഇതൊക്കെ ഒന്ന് റിവിഷൻ രീതിയിൽ കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ചോദ്യം, who taught you grammar. Okay, ഇതിന്റെ പാസീവ് ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. Who taught you grammar. അപ്പൊ ആക്റ്റീവിനെ പാസീവിലേക്ക് ആക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലോട്ട് വരേണ്ട? ആക്റ്റീവിനെ പാസീവിലേക്ക് ആക്കുമ്പോൾ എക്സാമിന് ഇരിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് വരേണ്ട കാര്യങ്ങളാണ്. ടെൻസ് ഒരിക്കലും മാറില്ല, ടെൻസ് എപ്പോഴും സെയിം ആയിരിക്കും. ആ ഒരു കാര്യം അറിഞ്ഞു വെച്ചേക്കുക. ആക്റ്റീവിനെ പാസീവിലേക്ക് ആക്കുമ്പോഴും പാസീവിനെ ആക്റ്റീവിലേക്ക് ആക്കുമ്പോഴും കേട്ടോ ടെൻസ് എപ്പോഴും സെയിം ആയിരിക്കും. പിന്നെ മീനിങ് മാറില്ല. പിന്നെ പാസീവിൽ എപ്പോഴും V3 form of the verb ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ, സബ്ജക്റ്റും ഒബ്ജക്റ്റും ഇന്റർചേഞ്ച് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചേക്കുക. ഇനി ഇവിടെ ഈ ചോദ്യം നോക്കാം, who taught you grammar അല്ലേ. അപ്പൊ ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ആക്റ്റീവിനകത്തൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ പാസീവിലാക്കുമ്പോൾ അത് ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മുടെ ഡയറക്റ്റ് ഇൻഡയറക്ട് സ്പീച്ചിൽ അങ്ങനെയാണോ നമ്മൾ പഠിച്ചത്? അല്ല അല്ലെ. ഡയറക്ട് സ്പീച്ചിൽ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ക്വസ്റ്റ്യൻ ആയിരിക്കില്ല. നമ്മുടെ കോമൺ സെൻസ് വെച്ച് നമുക്ക് കിട്ടേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ who taught you grammar. Okay, അപ്പൊ ബൈ ഹും വെച്ചിട്ട് നമുക്കൊരു 3 സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാലാമത്തെ ഓപ്ഷൻ തെറ്റാന്നുള്ളത് മനസ്സിലായി. പിന്നെ എങ്ങനെ നമ്മൾ എത്തുക? എന്തായാലും ടെൻസ് മാറില്ല എന്ന് പറഞ്ഞു, ടോട്ടാണ് അല്ലെ, സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ എന്തായാലും വാസ് അല്ലെങ്കിൽ വേർ ഉണ്ടാവും. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാക്കി 3 ഓപ്ഷനിലും സിമ്പിൾ പാസ്റ്റ് ടെൻസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി പഠിച്ചിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് തന്നെയായിരിക്കും. ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം ഓക്സിലറി വെർബ് വരും, അതിനുശേഷമാണ് സബ്ജക്ട് വരിക അല്ലെ. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ കേസിൽ സബ്ജക്ട് വന്നു, അതിനുശേഷമാണ് ഓക്സിലറി വെർബ്. രണ്ടാമത്തെ കേസ് നോക്കുകയാണെങ്കിൽ ആദ്യം ഓക്സിലറി വെർബ് വന്നു, അതിനുശേഷം സബ്ജക്ട്. മൂന്നാമത്തെ കേസിലും ഓക്സിലറി വെർബ്, അതിനുശേഷം സബ്ജക്ട്. അപ്പൊ എന്തായാലും ഓപ്ഷൻ എ അല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഓക്കെ, ഇനി ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയും നോക്കുകയാണെങ്കിൽ അതിൽ ഏതായിരിക്കും ശരിയായിട്ട് വരുന്നത്? ഇപ്പൊ ഇവിടെ you, who taught you grammar, നിന്നെ ആരാണ് ഗ്രാമർ പഠിപ്പിച്ചത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെ, അതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ യുവിന് അവിടെ പ്രസക്തി ഉണ്ട്. ഈ യുവിനെ കുറിച്ച് ഓപ്ഷൻ സിയിലൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ വെറുതെ by whom was grammar taught by എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവിടെ മീനിങ് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട് അല്ലെ. സോ നമ്മുടെ ആൻസർ it option B ആണ്, by whom were you taught grammar. കിട്ടിയോ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. ഡയറക്ട് സ്പീച്ചിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കുമ്പോൾ ടെൻസിൽ മാറ്റങ്ങൾ വരാം, വരാതിരിക്കാം, അത് ഡിപ്പെൻഡ്സ് ആണ് റിപ്പോർട്ടിംഗ് വെർബിനെ നോക്കിയിട്ട്. പക്ഷെ ആക്റ്റീവിനെ പാസീവിലേക്ക് ആക്കുമ്പോൾ അല്ലെങ്കിൽ പാസീവിനെ ആക്റ്റീവിലേക്ക് ആക്കുമ്പോൾ ടെൻസ് മാറില്ല എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ആർട്ടിക്കിൾസ് ആണ്. ആർട്ടിക്കിൾസിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഈ the article. Okay, അടുത്ത് നമ്മൾ നോക്കുന്നത് ആർട്ടിക്കിൾസ് ആണ്. അപ്പൊ ആർട്ടിക്കിൾസിൽ അറിഞ്ഞിരിക്കേണ്ടത് ഡെഫിനറ്റ് ആർട്ടിക്കിൾ the നമ്മൾ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് ആദ്യം നോക്കാം അല്ലെ. അപ്പൊ എന്തിന്റെയൊക്കെ മുമ്പിലാണ് നമ്മൾ ദ എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യുക? നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയാണ്. അതായത് for example, this is the old man who asked me money. എന്നോട് പൈസ ചോദിച്ചിട്ടുള്ള ഓൾഡ് മാൻ തന്നെയാണ് ഇത്. അപ്പൊ ഏതെങ്കിലും ഒരു ഓൾഡ് മാൻ അല്ല, സ്പെസിഫിക് ആയിട്ട് പറയണു അല്ലെ. അപ്പൊ അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യും? ദ എന്ന് പറഞ്ഞിട്ടുള്ള ഡെഫിനറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യും. ഓക്കെ, അതേസമയം this is an old man. അപ്പൊ ഓൾഡ് എന്നുള്ള പ്രൊനൗൺസിയേഷൻ, ഓ എന്നുള്ള പ്രൊനൗൺസിയേഷൻ വന്നതുകൊണ്ട് തന്നെ ഇവിടെ ആൻ യൂസ് ചെയ്തു. മനസ്സിലായോ ഡിഫറൻസ്? ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ എവിടെയൊക്കെയാണ് നമ്മൾ the use ചെയ്യാന്നുള്ളത് നോക്കാം. The sun, the moon, the earth, ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ വേഗം പറഞ്ഞു പോവാണ്. പിന്നെ രണ്ടാമത് നമ്മൾ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുക? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബുക്സ്, ഹോളി ബുക്സിന്റെ പേരിന് മുമ്പിൽ, റെഫറൻസ് ബുക്സിന്റെ പേരിന് മുമ്പിൽ, ന്യൂസ് പേപ്പർ, മാഗസിൻസ് അല്ലെ, the Ramayana, the encyclopedia, എൻസൈക്ലോപീഡിയയുടെ spelling നോക്കുക, പേടി എന്നുള്ള രീതിയിൽ പഠിച്ചു വെക്കുക, the Indian express. ഇനി ഈ പറഞ്ഞ പോലെ ഓദറിന്റെ പേര് ബുക്കിന്റെ മുമ്പിൽ വരികയാണെങ്കിൽ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ ദ ചേർക്കില്ല. ഓൾറെഡി നല്ല നീളമുണ്ട്, ഇനിയും ഒരു ദ ചേർത്തിട്ട് നീളം കൂട്ടണ്ട എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വെക്കാം അല്ലെ. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളത് റിവറിന്റെ പേരിന് മുമ്പിൽ, കനാൽ, സീസ്, ഓഷ്യൻ, സ്ട്രേറ്റ്, ഗൾഫ്സിന്റെ ഒക്കെ പേരിന് മുമ്പിൽ നമ്മൾ the use ചെയ്യണം അല്ലെ. The Panama Canal, the Arabian Sea, the Indian Ocean, അങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷെ ലേക്കിന്റെ പേരിന് മുമ്പിൽ നമ്മൾ the use ചെയ്യില്ല. Vembanad is the biggest lake എന്നേ പറയുള്ളൂ, the Vembanad എന്ന് പറയില്ല അല്ലെ. പിന്നെ നമ്മൾ ദ എവിടെ യൂസ് ചെയ്യുക? മൗണ്ടൻ റേഞ്ചസ്, ഗ്രൂപ്പ്സ് ഓഫ് ഐലൻഡ്സിനൊക്കെ മുമ്പിൽ ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ the use ചെയ്യും. The Himalayas, the Andaman and Nicobar Islands, the Indian Ocean അല്ലെ. അതേസമയം ഒരു സിംഗിൾ പീക്ക് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ അവിടെ ദ ചേർക്കില്ല, ആനമുടി എന്നേ പറയുള്ളൂ അല്ലെ. അപ്പൊ ആ കാര്യങ്ങൾ ഒക്കെ മൈൻഡിലോട്ട് വരട്ടെ കേട്ടോ, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ famous monuments, the Taj Mahal, the Rajghat.
അതേപോലെ തന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വായിക്കുക എന്നുള്ള രീതിയിൽ പറയുമ്പോൾ, പ്ലേ ചെയ്യുക എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ദ എന്ന് പറഞ്ഞുള്ള ഡെഫിനറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യും. സൂപ്പർലേറ്റീവ് ഡിഗ്രിക്ക് മുമ്പിൽ നമ്മൾ the use ചെയ്യും അല്ലെ? He's the tallest of all. പിന്നെ ഡെസേർട്ടിന്റെ പേരിന് മുമ്പിലും ഷിപ്പിന്റെ പേരിന് മുമ്പിലും ട്രെയിൻ, ഹോട്ടൽസ് ഇതിന്റെയൊക്കെ പേരിന് മുമ്പിലും നമ്മൾ the use ചെയ്യും അല്ലെ? പിന്നെയുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പദവികൾക്ക് മുമ്പിൽ the president, the secretary, the director. Okay, പിന്നെന്താ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സിന് മുമ്പിൽ the department of revenue, the department of finance, അങ്ങനെയാണ് നമ്മൾ അതിന്റെയൊക്കെ ഫ്രണ്ട് പേരിന് മുമ്പിൽ നമ്മൾ the use ചെയ്യും അല്ലെ? പിന്നെ the first, the second, the third, അതേപോലെ തന്നെ ഇൻ the morning, in ഉണ്ടെങ്കിൽ ഇൻ the morning അല്ലെ? അതേസമയം അറ്റ് ഈവനിങ് എന്നേ പറയുള്ളൂ കേട്ടോ. The University of Kerala. Okay, the university ഒരു ഓഫ് വരികയാണെങ്കിൽ നമ്മൾ അവിടെ ദ ചേർക്കും എന്ന് ഓർക്കാം. ഓഫ് ഇല്ലെങ്കിൽ ദ ചേർക്കില്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പഠിച്ചു വെക്കാം. MG university എന്നാ പറയാ, the University of Kerala. Okay, അപ്പൊ ഈ പ്ലേസുകളിലൊക്കെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? ദ എന്ന് പറഞ്ഞിട്ടുള്ള ഡെഫിനറ്റ് ആർട്ടിക്കിൾ യൂസ് ചെയ്യുക. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ് ഒമിഷൻ ഓഫ് ആർട്ടിക്കിൾസ്. എവിടേക്കാണ് നമ്മൾ ആർട്ടിക്കിൾസ് യൂസ് ചെയ്യാത്തെ എന്നുള്ളതും കൂടെ പഠിച്ചു വെക്കണം. എവിടെയെങ്കിലും അവിടെ നമ്മുടെ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഒമിഷൻ ഓഫ് ആർട്ടിക്കിൾസ്. എവിടേക്കാണ് നമ്മൾ ആർട്ടിക്കിൾസ് യൂസ് ചെയ്യാത്തെ എന്നുള്ള കാര്യം കൂടെ അറിഞ്ഞു വെച്ചേക്കണം അല്ലെ? അതായത് ഇപ്പൊ എവിടെയെങ്കിലും, അതായത് ഇപ്പൊ സ്കൂളോ കോളേജോ ഹോസ്പിറ്റലോ എവിടെയെങ്കിലും നമ്മൾ അതിന്റെ പ്രൈമറി പർപ്പസിന് വേണ്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ നമ്മൾ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യണ്ട. ഒരു example, he goes to school regularly to study എന്ന് തന്നെ വിചാരിച്ചോ. അപ്പൊ അവൻ സ്കൂളിൽ പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ നമ്മൾ the school എന്നല്ല പറഞ്ഞേ, ടു സ്കൂൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം he went to the school to get his certificates attested. അവൻ എന്തിനാ സ്കൂളിൽ പോയിട്ടുള്ളത്? സർട്ടിഫിക്കറ്റ്സ് അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ അത് പ്രൈമറി പർപ്പസ് അല്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഫ്രണ്ടിൽ the use ചെയ്യണം. മനസ്സിലായോ? അപ്പൊ രണ്ട് കാര്യങ്ങളും അറിഞ്ഞു വെച്ചേക്കാം. എവിടെയെങ്കിലും അതിന്റെ പ്രൈമറി പർപ്പസിനായിട്ട് പോവാണെങ്കിൽ ആർട്ടിക്കിൾ ഒന്നും യൂസ് ചെയ്യേണ്ട എന്നുള്ള കാര്യം അറിഞ്ഞു വെക്കുക. അതേസമയം അവിടെ ഒരു എക്സെപ്ഷൻ വരുന്നുണ്ട്. ഇപ്പൊ ബാങ്കിന്റെ കേസിലൊക്കെ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ ബാങ്കിൽ പോകുന്നത് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എന്താ വിഡ്രോ ചെയ്യാൻ അങ്ങനെയൊക്കെ പറയുന്നത് പ്രൈമറി പർപ്പസിനാണല്ലോ. എന്നാൽ കൂടി നമ്മൾ the use ചെയ്യണം. ഇതൊരു എക്സെപ്ഷൻ കേസാണ്, ഇത് അറിഞ്ഞു വെച്ചേക്കുക കേട്ടോ. പിന്നെയുള്ളത് കൺട്രി, കോണ്ടിനെന്റ്, സിറ്റീസ് ഇതിന്റെയൊക്കെ പേരിന് മുമ്പിൽ നമ്മൾ ദ ഒന്നും യൂസ് ചെയ്യേണ്ട. ഓക്കെ, അതേസമയം the United അല്ലെങ്കിൽ റിപ്പബ്ലിക് അല്ലെങ്കിൽ കിങ്ഡം ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വരുന്നതാണെങ്കിൽ നമ്മൾ the use ചെയ്യണം. Okay, the United States of America എന്നൊക്കെ പറയുന്ന പോലെ കേട്ടോ. ഓക്കെ, പിന്നെ ഒരു ലാംഗ്വേജിന് മുമ്പിൽ നമ്മൾ സാധാരണ ആർട്ടിക്കിൾ യൂസ് ചെയ്യണ്ട. അല്ലെങ്കിൽ ലാംഗ്വേജ് ആയിട്ട് പറയുമ്പോൾ English is a universal language, അങ്ങനെ ഒരു ലാംഗ്വേജ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ ആർട്ടിക്കിൾ യൂസ് ചെയ്യണ്ട. പക്ഷെ ഇംഗ്ലീഷുകാർ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ അതിന് ഫ്രണ്ടിൽ the use ചെയ്യണം. ഓക്കെ, ഇതൊക്കെ പഠിച്ചൊക്കെ ഓർമ്മ കിട്ടണമെന്നാണ് കേട്ടോ എന്റെ പ്രതീക്ഷ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമുക്ക് ആർട്ടിക്കിൾസിൽ വളരെ ക്യാപ്സ്യൂളായിട്ട് നിങ്ങൾ തെറ്റിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറഞ്ഞു തീർത്തത്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ചെറിയൊരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ഓക്സിലറി വെർബ് നോക്കി, പിന്നെ ഇത് ആക്റ്റീവ് പാസീവ് നോക്കി, ഡയറക്റ്റ് ഇൻഡയറക്ട് സ്പീച്ച് നോക്കി, അതേപോലെ തന്നെ ആർട്ടിക്കിൾസിലെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡീപ്പായിട്ട് പഠിക്കാനുള്ള ഒരു സെഷൻ അല്ല, പക്ഷെ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആണോ അല്ലെങ്കിൽ ഒന്നും കൂടെ റിവൈസ് ചെയ്യണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സെഷനാണ്. അപ്പൊ നല്ലപോലെ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക, ടെൻഷനൊന്നും വേണ്ട, റിലാക്സ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you all for support.